പി വി അൻവറുമായി തൽക്കാലം സഹകരണം മാത്രം മതിയെന്ന് കോൺഗ്രസിൽ ധാരണ. മുന്നണി പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പിന്നീട് തീരുമാനമെടുക്കും. അൻവറിന്റെ ആവശ്യങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്യും. കെ ആർ സാജു വിവരങ്ങളുമായി ചേരുന്നു. സാജു, അപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ അത്തരം മുന്നണി പ്രവേശനം സാധ്യമാകൂ എന്നാണോ?
അജിംസെ, നിലവിൽ ഇന്ന് നടന്ന ചർച്ചയിൽ P V Anvar U D എഫിലേക്കുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവേശനം കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. അതിൽ നേരത്തെ തന്നെ കോൺഗ്രസ് പറയാൻ മുന്നോട്ട് വെച്ചിരുന്ന ചില കാര്യങ്ങൾ അത് അൻവറിനെയും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചുള്ള ധാരണകൾ മാത്രമാണ് ഇന്നത്തെ യോഗത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ബാക്കി അൻവറിന്റെ ആവശ്യങ്ങളൊക്കെ കെ പി സി സിയിലും ചർച്ച ചെയ്തു. യു ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികളുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ എന്ന നിലപാടാണ് ഇന്ന് കോൺഗ്രസ് നേതൃത്വം പി വി അൻവറുമായുള്ള ചർച്ചയിൽ സ്വീകരിച്ചത്. തുടർന്നാണ് ഒരു സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്ന നിലയിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്. പി വി അൻവറും പറയുന്നത് അത് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ വിട്ടെറിഞ്ഞിട്ട് യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന പ്രതികരണവും പി വി അൻവർ നടത്തുകയുണ്ടായി. കാര്യങ്ങൾ വ്യക്തമാണ്. യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന നിലയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ കോൺഗ്രസ് നേതൃത്വത്തിനുള്ള കാര്യം നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അൻവറിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ബാക്കി അൻവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ എല്ലാം തന്നെ ഇതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ് എന്ന നിലപാടാണ് ഇന്ന് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുത്ത വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും ഒക്കെ സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ സഹകരണം മാത്രമായിരിക്കും. യു ഡി എഫ് പ്രവേശനം അടക്കമുള്ളവയിൽ യു ഡി എഫ് യോഗത്തിലടക്കം വിവിധ ഘടകകക്ഷികളുമായി കോൺഗ്രസ് നേതൃത്വത്തിന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് ശേഷമാണോ മുമ്പാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും നേതാക്കൾ നൽകുന്നില്ല. കാര്യങ്ങൾ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ഒരു പ്രതികരണം വി ഡി സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് കൂടിയാലോചനകൾ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും ഒരെതിർപ്പുമില്ലാതെ പിന്തുണയ്ക്കും എന്ന കാര്യം പി വി അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അൻവറിനെ വിട്ടുകളയാനൊന്നും കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. ചില പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും അൻവറിനെ ചേർത്ത് നിർത്തി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനവും ധാരണകളും തന്നെയാണ് ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നത്. അജിംസ്,
സാജു, അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് വൈകാനും സാധ്യതയുണ്ടെന്ന് അൻവർ പറയുന്നത് അതുകൊണ്ടാണോ?
ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്ന നിലയ്ക്കുള്ള കാര്യങ്ങളാണ്. അത് പ്രഖ്യാപനം വൈകുന്ന സാഹചര്യത്തിലാണ് അൻവർ നേരത്തെ തന്നെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാനുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും, അതാ അതൊക്കെയാണോ എന്ന സംശയങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതല്ല യഥാർത്ഥ പ്രശ്നം. അവിടെ നമുക്കറിയാം, ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയും കോൺഗ്രസും തമ്മിൽ പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ട്. മമതാ ബാനർജി നിരന്തരമായി കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുന്നതൊക്കെയുണ്ട്.
അങ്ങനെ ഒരു പാർട്ടിയെ സംസ്ഥാനത്തെ മുന്നണി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അൻവറിനെ സ്വാഭാവികമായും എൽ ഡി എഫിൽ നിന്നും കലഹിച്ചു വന്ന ഒരാളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന രീതിയും കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ട് താനും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ ഒരു ഫോർമുലയിലേക്ക് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകളുടെ തുടക്കമായി വേണം ഇന്നത്തെ ചർച്ചയും കാണാനും. ഇപ്പോൾ സഹകരണം മാത്രം, അതിനുശേഷം ഒരുപക്ഷെ യു ഡി എഫിലേക്ക് ക്ഷണിതാവായിട്ടോ ക്ഷണിതാക്കളുടെ പട്ടികയിൽപ്പെടുത്തിയ ഒരു പാർട്ടിയായിട്ടോ ഒക്കെ കൊണ്ടുവന്ന് സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിനും യു ഡി എഫിനും ഒക്കെ കഴിയും. യു ഡി എഫിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഉള്ളിലേക്കാക്കുന്ന യു ഡി എഫ് പ്രവേശിപ്പിച്ചുകൊണ്ട് ഒരു പാർട്ടി എന്ന നിലയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ ചില അവകാശവാദങ്ങൾ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പും മറ്റുമാകുമ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ വീതം വെപ്പിൽ ഒക്കെ വരും എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാം. അത്തരം സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകാതെ എങ്ങനെ യു ഡി എഫുമായി അൻവറിനെയും അൻവറിന്റെ പാർട്ടിയും അദ്ദേഹത്തിനൊപ്പമുള്ളവരെയും ഒക്കെ സഹകരിച്ചു കൊ പ്പിച്ചു കൊണ്ടുപോകാം എന്നതിനുള്ള ശ്രമമാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംസ്.